Breakfast combo പുട്ടും ചെറുപയർ കറിയും ട്രൈ ചെയ്താലോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്.
രാത്രിയിൽ കുതിരാനിട്ട ചെറുപയറാണ് ഇത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞത്, ഒരു ചെറിയ സവോള ചെറുതായി അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ആവശ്യം ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചൊരു 4 വിസിലടിക്കാം. അപ്പോൾ നമുക്ക് പയറവിടെ തയ്യാറാകട്ടെ, പുട്ടിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഇതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി ഇത് ഇളം ചൂടുവെള്ളത്തിൽ കുഴയ്ക്കാം. ഒരല്പം ഉപ്പുപൊടി ഇടുന്നുണ്ട്. ഇനി ഇളം ചൂടുവെള്ളം അല്പാൽപമായി തളിച്ച് നമുക്കിത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പുട്ടുപൊടി ഇതിവിടെ പാകമായിട്ടുണ്ട്. പാകമാണോ എന്ന് നമുക്കൊന്ന് ഇങ്ങനെ നോക്കിയാൽ അറിയാം. പാകമായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 10 മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് അടച്ചു വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ പയറിൻ്റെ ആവിയെല്ലാം ഇവിടെ പോയിട്ടുണ്ട്. വെന്തോന്ന് നോക്കാം. പയറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് താളിക്കാം. അതിന് മുമ്പ് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് കടുക് താളിക്കാം. ചൂടായിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പില ഇടാം. ഇതിലേക്ക് നമ്മുടെ പയറ് കറി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നുണ്ട്. കറി ഇവിടെ പാകമായിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. ചിരട്ടപ്പുട്ടിൻ്റെ കുറ്റിയിലേക്ക് ആവി കയറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരല്പം തേങ്ങ, ഇനി അതിലേക്ക് പുട്ടിൻ്റെ മാവ് ഇട്ട് കൊടുക്കാം. മുകളിൽ ഒരല്പം തേങ്ങ ഇടാം. ആവിയിൽ വയ്ക്കാം. ആവിയിൽ വയ്ക്കാം. ഇനി ഇത് കുക്കാകട്ടെ. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് പുട്ട് എടുക്കാം. സോഫ്റ്റായ പുട്ട് ഇവിടെ റെഡിയാണ്. വീണ്ടും ഇതുപോലെ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടു, പൊടി, വീണ്ടും അതിൻ്റെ മുകളിൽ അല്പം തേങ്ങ ഇട്ടു. നമുക്ക് ഇതും ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടും ചെറുപയർ കറിയും ഇവിടെ സെറ്റാണ്. നമുക്കിത് നോക്കിയാലോ, കുറുകിയ ചെറുപയർ കറിയാണ്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പുട്ടും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കണ്ടോ ചെറുപയർ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank.